ഹലോ ഗൈസ്, ഇന്ന് നമുക്കൊരു മുട്ടക്കറിയുടെ റെസിപ്പി നോക്കിയാലോ. ഇവിടെ ഞാനൊരു മീ രണ്ട് സവാള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി നീളത്തിലരിഞ്ഞത്, സവാളയും നീളത്തിലരിഞ്ഞു വെച്ചത്, പിന്നെ രണ്ട് പച്ചമുളക്, കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് മസാലകൾ വേണം. അതിന് രണ്ട് മൂന്ന് കറുവപ്പട്ട, രണ്ട് മൂന്ന് ഗ്രാമ്പു, രണ്ട് മൂന്ന് ഏലക്ക, ഇത്ര സാധനം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും ഈ മസാലകൾ ഇട്ട് കൊടുക്കാം. മസാല നന്നായിട്ട് ചൂടായി വരട്ടെ എണ്ണയിൽ കിടന്ന്. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതൊന്ന് അടച്ച് വെച്ച് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒരിത് നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് കുറച്ചെടുത്ത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കുറച്ച് ചട്ടിയിൽ തന്നെ വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാല, കുറച്ച് മുളക് പൊടി, കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, എല്ലാം നിങ്ങളുടെ എരിവിന് പാകത്തിനനുസരിച്ച് അതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന പേസ്റ്റും ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇത്തിരി വെള്ളവും കൂടി ഒഴിച്ചാണ് മൂപ്പിച്ചെടുത്തേക്കുന്നത്. ഇനി പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ ഒപ്പം മുട്ടയും ഇട്ട് കൊടുത്ത് നന്നായിട്ട് തിളച്ച് മസാലകളെല്ലാം മുട്ടയിലേക്ക് പിടിക്കണം. മുട്ടയിലൊന്ന് വരയിട്ട് കൊടുക്കാം. അപ്പം മസാലകളെല്ലാം ഉള്ളിലേക്ക് പിടിക്കും. അങ്ങനെ ഒരു അത് പറ്റി വന്നപ്പോഴേക്കും ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് നന്നായിട്ട് വറ്റിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ മുട്ടക്കറി ഇവിടെ തയ്യാറായി. അപ്പത്തിൻ്റെ ഒപ്പം ചപ്പാത്തിയുടെ ഒപ്പം പൊറോട്ടയ്ക്കൊപ്പം ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.